ദിവസവും പൈനാപ്പിൾ കഴിക്കാമോ? ദഹനത്തെ സഹായിക്കുന്നത് മുതൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതുവരെ നിരവധി ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞതാണ് പൈനാപ്പിൾ. എന്നാൽ ഇവ ദിവസവും കഴിക്കാമോ? വിശദീകരിക്കാം Ethnic Health Court. Vitamin A, vitamin K, ഫോസ്ഫറസ്, കാൽസ്യം, സിങ്ക് എന്നിവ പൈനാപ്പിളിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ സിയുടെ സമ്പന്നമായ ഉറവിടമായ ഇത് രോഗപ്രതിരോധ ശേഷി നിലനിർത്താൻ സഹായിക്കും. മാംഗനീസ് അടങ്ങിയിട്ടുള്ളതിനാൽ ഉപാപചയ പ്രവർത്തനങ്ങൾ കൃത്യമാക്കാനും സഹായിക്കും. അതിനാൽ തന്നെ പൈനാപ്പിൾ പഴം ദിവസവും കഴിക്കാവുന്നതാണ്. പൈനാപ്പിൾ കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ നോക്കാം. ഒന്ന്, ദഹനം വേഗത്തിലാക്കും. രുചികരമായ പല വിഭവങ്ങളും കഴിക്കുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ദഹനക്കേടുണ്ടാക്കും. ഭക്ഷണശേഷം നിങ്ങൾ കുറച്ച് പൈനാപ്പിൾ ജ്യൂസ് കുടിക്കുകയോ പൈനാപ്പിൾ കഷ്ണങ്ങൾ കഴിക്കുകയോ ചെയ്താൽ ഈ പ്രശ്നം ഒഴിവാക്കാം. രണ്ട്, ജലദോഷവും ചുമയും മാറ്റാം. കടുത്ത ജലദോഷമുണ്ടെങ്കിൽ പൈനാപ്പിൾ കഴിക്കുന്നത് ഗുണം ചെയ്യും. ഇതിൽ ബ്രോമെലൈൻ ഘടകം അടങ്ങിയിരിക്കുന്നു. ഇത് അണുബാധയെ ചെറുക്കാനും ബാക്ടീരിയകളെ കൊല്ലാനും കഴിയുന്ന കോശജ്വലന ഗുണങ്ങളുള്ള എൻസൈമാണ്. ഇത് പതിവായി കഴിക്കുന്നത് ചുമ, ജലദോഷം എന്നിവയിൽ നിന്ന് നിങ്ങളെ തടയുന്നു. മൂന്ന്, പല്ലുകൾക്കും കണ്ണുകൾക്കും. പൈനാപ്പിൾ കഴിക്കുന്നത് നിങ്ങളുടെ മോണകളെ ശക്തിപ്പെടുത്തും. എല്ലുകളും പല്ലുകളും ശക്തിപ്പെടുത്തുന്നതിന് സഹായിക്കുന്ന മാംഗനീസ് അടങ്ങിയതിനാൽ ഇവ നല്ലതാണ്. മാത്രവുമല്ല, ഇവ കണ്ണിനെ ബാധിക്കുന്ന രോഗങ്ങളെ തടയാൻ സഹായിക്കും. ഉയർന്ന അളവിൽ വിറ്റാമിൻ എ, വിറ്റാമിൻ സി എന്നിവയും ധാരാളം ആന്റി ഓക്സിഡന്റുകളും ഉണ്ട്. ഇത് നല്ല കാഴ്ചയ്ക്ക് സഹായിക്കും. നാല്, സന്ധിവാതം കുറയ്ക്കാം. സന്ധികളിൽ കടുത്ത വേദനയുണ്ടോ? പൈനാപ്പിളിൽ അടങ്ങിയ ബ്രോമെലൈൻ ഈ പ്രശ്നത്തിന് പരിഹാരം കാണും. സന്ധികളിലെ വീക്കം കുറയ്ക്കാൻ ഇതിന് കഴിവുണ്ട്. ഇത് സന്ധിവേദന കുറയ്ക്കുകയും വീണ്ടും ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള സാധ്യത തടയുകയും ചെയ്യും. അഞ്ച്, രക്താതിമർദ്ദം തടയുന്നു. നിങ്ങൾ രക്താതിമർദ്ദം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇന്നു തന്നെ പൈനാപ്പിൾ കഴിക്കാൻ തുടങ്ങിക്കോളൂ. ഈ പഴത്തിൽ ഉയർന്ന അളവിൽ പൊട്ടാസ്യവും കുറഞ്ഞ അളവിൽ സോഡിയവും അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് രക്തസമ്മർദ്ദം നിലനിർത്താൻ സഹായിക്കും. ആറ്, രക്തം കട്ടപിടിക്കാനുള്ള സാധ്യത കുറയ്ക്കുന്നു. രക്തം കട്ടപിടിക്കൽ സാധാരണയിലും വേഗത്തിലാണോ? എങ്കിൽ ഇതിന് പ്രതിവിധിയായി നിങ്ങൾക്ക് പൈനാപ്പിൾ ഉപയോഗിക്കാം. പൈനാപ്പിളിലെ പ്രധാന വസ്തുവായ ബ്രോമലൈൻ രക്തം കട്ടപിടിക്കാനുള്ള സാധ്യത കുറയ്ക്കും. ഏഴ്, ഓക്കാനം തടയുന്നു. ഓക്കാനം കുറയ്ക്കാൻ കഴിയുന്ന ദഹന എൻസൈമുകൾ പൈനാപ്പിളിൽ അടങ്ങിയിട്ടുണ്ട്. ഓക്കാനം, പ്രഭാതരോഗം എന്നിവ തടയാനുള്ള എൻസൈമുകൾ ഇതിന് സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.